പ്രമേഹമുള്ള ഒട്ടുമിക്ക ആളുകളിലും കാണുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഷോൾഡർ ജോയിൻറ്റിന് വരുന്ന പിടുത്തവും വേദനയും. സാധാരണ OP-യിൽ പേഷ്യൻസ് വന്നിട്ട് കാണിക്കുന്നത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊക്കിയാൽ മാത്രമേ കൈ പൊങ്ങുന്നുള്ളൂ ഡോക്ടറെ എന്ന് പറയാറുണ്ട്. ഇത് നമ്മുടെ ഷോൾഡർ ഫ്രീസായി പോകുന്ന പോലത്തെ ഒരു കണ്ടീഷനാണ് Frozen Shoulder അല്ലെങ്കിൽ അഡസീവ് ക്യാപ്സുലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം. അപ്പോൾ ഇത് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് മാത്രമല്ല വരുന്നത്, ഷോൾഡറിൽ വരുന്ന മറ്റുള്ള കണ്ടീഷൻസിൽ, അതായത് നമ്മുടെ ഈ ഷോൾഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മസിൽസ് ഉണ്ട്, റൊട്ടേറ്റർ കഫ് മസിൽസ് എന്നാണെന്ന് അതിന് പറയാം. അതിന് വരുന്ന ഇഞ്ചുറീസിൽ വരാം. അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ഒക്കെ ചെയ്തിട്ട് കൈ കുറച്ച് നാൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മൊബിലിറ്റി ഇല്ലാതെ വയ്ക്കേണ്ടി വരുന്ന കണ്ടീഷൻസിൽ ഇത് വരാറുണ്ട്. അല്ലെങ്കിൽ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾ വരിക, പാർക്കിൻസണിസം വരിക, അങ്ങനെയുള്ള കണ്ടീഷനിലും ഈ ഒരു Frozen Shoulder വരാം. അല്ലെങ്കിൽ തൈറോയിഡിന് പ്രശ്നമുള്ള ആളുകളിലും ഇത് കാണാറുണ്ട്. പ്രധാനമായിട്ടും ഇതിന് വരുന്ന ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനയും പിടുത്തമാണ്. പ്രത്യേകിച്ച് രാത്രിയിൽ ഉറക്കം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വേദനയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർജറി ഒന്നും ചെയ്യേണ്ട തരത്തിലുള്ള ഒരു അസുഖമേ അല്ല. വളരെ റയറായിട്ട് മാത്രമേ ഫ്രോസൺ ഷോൾഡറിലൊക്കെ സർജറി വരുന്നുള്ളൂ. നോർമലി മെഡിസിൻസും അതേപോലെ തന്നെ ഫിസിക്കൽ തെറാപ്പിയും കൊണ്ട് ഓക്കെ ആവുന്നൊരു അസുഖമാണിത്. ഇതേപോലെ തന്നെ മിമിക് ചെയ്യുന്ന മറ്റ് അസുഖങ്ങളുണ്ട്. ഷോൾഡർ ജോയിൻറ്റിന് വരുന്ന തേയ്മാനത്തിലും കൈക്ക് ഇതേപോലെ മൂവ്മെൻറ്റ് ഇല്ലാതെയുള്ള കണ്ടീഷൻ വരാം, മസിൽസിന് ഇഞ്ചുറി വരുന്ന കേസിൽ വരാം, അല്ലെങ്കിൽ കഴുത്തിലെ Disc Bulge കൊണ്ടോ അല്ലെങ്കിൽ പിന്നെ തേയ്മാനം കൊണ്ടോ നെർവിന് പ്രോബ്ലം വരുന്ന കണ്ടീഷനിലും ഇതേപോലെ മൂവ്മെൻറ്റിലൊക്കെ പ്രോബ്ലം വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് അതിനുശേഷം അതിനുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ടത്.